ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന അഞ്ച് ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. അപ്പൊ അതിൽ ഇന്ന് ഇന്ന് നമുക്ക് ഒന്നാമത്തെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒന്നാമത്തെ ഭക്ഷണം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇന്നിവിടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത് നെല്ലിക്കയെ കുറിച്ചാണ്. അതെങ്ങനെ കഴിക്കണം, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ, അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. അപ്പം നെല്ലിക്ക എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥമാണ്. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ, അത് നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ രക്തശുദ്ധീകരണത്തിനും കരളിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും നെല്ലിക്ക സഹായിക്കുന്നു. പിന്നെ കൂടുതലായി എന്താ, തലമുടികൾ വളർച്ചയ്ക്കും നമ്മൾ നെല്ലിക്ക ഇട്ട് എണ്ണ തിളപ്പിച്ച് തലമുടി തേച്ച് കഴിഞ്ഞാൽ തലമുടി നല്ല നീളത്തിൽ വളരാനൊക്കെ നെല്ലിക്ക നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ കണ്ണിന്റെ ആരോഗ്യത്തിനും ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്താക്കുന്നതിനും ഒക്കെ നമ്മളെ നെല്ലിക്ക സഹായിക്കുന്നുണ്ട്. കൂടാതെ വയറിളക്കം, ദഹനക്കുറവ് എന്നിവയിൽ നിന്നും ആശ്വാസം നൽകാനും നെല്ലിക്ക സഹായിക്കുന്നു. ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നത് പ്രായമെന്ത് ചെറുപ്പമായി തോന്നാൻ സഹായിക്കുന്നു. അപ്പം എല്ലാവരും ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നത് വളരെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടും. അതുപോലെ എന്താ, കണ്ണിന് കാഴ്ചശക്തി കൂടും. ദിവസവും ഒരു നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രായം കുറയും. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ നമ്മൾ നെല്ലിക്ക വഴി ഉണ്ടാ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമുക്ക് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, നെല്ലിക്ക ഏത് രീതി കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നൊക്കെ നമുക്ക് പല പല കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പം ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. എന്ന് രാവിലെ അല്ലെങ്കിൽ രാത്രി ഒരു നെല്ലിക്ക വീതം കഴിക്കുക. എന്താണ് വേണമെങ്കിൽ നമുക്ക് ഷുഗർ ഒന്നും ഇല്ലാത്തവരാണ്, ഷുഗർ ഉള്ളെങ്കിലും തേൻ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ചെറുതായിട്ട് എന്താ ഉപ്പ് മുക്കിയോ അല്ലെങ്കിൽ തേന് പുരട്ടിയോ ഒക്കെ നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടായിട്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ സഹായിക്കും. പിന്നെ അങ്ങനെ പഴമായിട്ട് കഴിക്കാൻ, പച്ചയ്ക്ക് കഴിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഒരു ജ്യൂസ് അടിച്ച് നെല്ലിക്ക കുടിക്കാം. അതായത് എന്താണ്, നെല്ലിക്കയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അരച്ചെടുക്കണം. അതിൻ്റെ കുരു കുരു ആദ്യം കളഞ്ഞിട്ട് നെല്ലിക്ക എന്ത് ചെയ്യണം, നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അതിന് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് വേണമെങ്കിൽ കുടിക്കാം. സ്മൂത്തിയൊക്കെ ആയിട്ട് നമുക്കത് കഴിക്കാം. അല്ലെങ്കിൽ പിന്നെ പോട്ടെ, നമുക്ക് വേണമെങ്കിൽ അച്ചാറ് അല്ലെങ്കിൽ മിഠായി നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാം. അതായത് പാനിയിൽ വേവിച്ച് പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് നെല്ലിക്ക മിഠായി ആയിട്ട് തയ്യാറാക്കാം. മീൻസ് ഒത്തിരി കയ്പ്പാണ്, അതാണിത്, പുളിയാണെന്നൊക്കെ പറഞ്ഞ് കഴിക്കാതെ മടിയുള്ളവരുണ്ടല്ലോ. മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാം, മിഠായി രൂപത്തിൽ ഉണ്ടാക്കിയിട്ട്, അതായത് മറ്റേ ശർക്കര പാനി തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ നെല്ലിക്ക ജസ്റ്റ് വേവിച്ച് അത് ഇങ്ങോട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ മിഠായി രൂപത്തിലെടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ നെല്ലിക്ക നമുക്ക് വേറൊരു രീതിയിൽ കഴിക്കാം. അതായത് നമ്മൾ നെല്ലിക്ക ഉണക്കിയിട്ട് പൊടിയാക്കിയിട്ട് ഓരോ ടീസ്പൂൺ വീതം വെള്ളത്തിൽ കലർത്തി എന്നും കുടിക്കുന്നത് കുടിക്കാം. അങ്ങനെ അങ്ങനെ പല പല രീതിയിൽ നമുക്ക് നെല്ലിക്ക ഉപയോഗമായിട്ട് കുടിക്കാവുന്നതാണ്. പിന്നെ പോരാത്തതിന് മുടിയുടെ ചർ മുടിയും ചർമ്മവും ഒക്കെ നമ്മുടെ, അതായത് നമ്മുടെ ത്വക്കൊക്കെ നല്ല എന്താ പറയുക, നല്ല ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ നെല്ലിക്ക കഴിക്കുന്നതിലൂടെ നമ്മുടെ കണ്ണിന്, പ്രധാനമായിട്ട് നമ്മുടെ കണ്ണിന് കാഴ്ചശക്തി കൂടുകയാണ് ചെയ്യുന്നത്. നെല്ലിക്ക എന്ത് ചെയ്യണം, എണ്ണ തലയിൽ പുരട്ടുന്നത് മുടി വളർച്ച, മുടി കൊഴിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കും. അതുപോലെ നെല്ലിക്കയുടെ നീര് അല്ലെങ്കിൽ ഈ നമ്മൾ ഉണക്കി പൊടിച്ച പൊടിയുണ്ടല്ലോ, അതെന്താ മുഖ എന്തെങ്കിലും വെള്ളത്തിലോ പാലിലോ അങ്ങനെയൊക്കെ ചേർത്ത് മുഖത്തിട്ട് കഴിഞ്ഞാൽ മുഖത്തിന് നല്ല ഗ്ലേസിങ് കിട്ടും. അതൊരു ബ്യൂട്ടി ടിപ്സ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം പിന്നെ എന്ത് ചെയ്യാൻ വേണമെങ്കിൽ നെല്ലിക്ക ചെറുതായിട്ട് അരിഞ്ഞ് സാമ്പാറിലും ദാളിലും ചട്നിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ദാലിലും ചട്നിയിലൊക്കെ ചട്നിയിലൊക്കെ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് പല രീതിയിൽ നമുക്ക് നെല്ലി.